Hello friends, welcome back to Quick Learn Rafi. English എഴുതാനും വായിക്കാനും പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയൊരു ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ നമുക്ക് ഒരു രസകരമായ കഥയിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം. അതിനായി അക്ബറിൻ്റെയും ബീർബലിൻ്റെയും ഒരു ചെറിയ കഥയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒരു വട്ടമെങ്കിലും നിങ്ങൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. വാക്കുകളുടെ സ്പെല്ലിംഗ്, ഉച്ചാരണം, അർത്ഥം എന്നിവയൊക്കെ തന്നെ ഈ ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണോ? നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഒട്ടും എഴുതാനും വായിക്കാനും അറിയില്ലേ? എങ്കിൽ നിങ്ങൾ കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ് എത്തിയിരിക്കുന്നത്. quicklearnrafi എന്ന നമ്മുടെ ഈ ചാനലിലൂടെ വളരെ ബേസിക് മുതൽക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നു. ഇതുപോലെയുള്ള കുറേ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം ഒരു ക്ലാസ് വീതമെങ്കിലും കണ്ടു നോക്കൂ. ഉറപ്പായും നിങ്ങൾക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിക്കാം. ഇനിയുള്ള ക്ലാസ്സുകൾ മിസ്സാവാതെ കാണാനായിട്ട് ഇനിയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്യുക. അതല്ല, നിങ്ങളൊരു ടീച്ചറിൻ്റെ സഹായത്തോടു കൂടി സംശയങ്ങൾ ചോദിച്ച് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അതും സാധ്യമാണ്. നമ്മൾ ടെലഗ്രാമിലൂടെ ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്. ചേരാൻ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി ഈ നമ്പറുമായി ബന്ധപ്പെടുക: double eight nine one seven double eight double seven eight. നമ്മളിന്ന് വായിക്കാൻ പോകുന്ന സ്റ്റോറിയുടെ പേരിതാണ് The Farmer Who Bought a Well. The Farmer Who Bought a Well. Farmer, രണ്ട് ആറ് വരുന്നുണ്ട്, പക്ഷെ നമ്മളത് ഉച്ചരിക്കുന്നുണ്ടോ? ഇല്ല. ഫാമർ, ഫാമർ എന്ന് വെച്ചാൽ കർഷകൻ. ബോട്ട്, ബോട്ടിൻ്റെ സ്പെല്ലിംഗ് നോക്കൂ, B O U G H T ആണ്. പക്ഷേ യു ജി എച്ച് സൈലൻ്റ് ആയിട്ട് വരുന്നു. ബോട്ട് എന്ന് വെച്ചാൽ ബൈയുടെ പാസ്റ്റ് ടെൻസ് ആണ്. ബൈ എന്ന് വെച്ചാൽ വാങ്ങുക, ബോട്ട് വാങ്ങിച്ചു. പിന്നെ വെൽ കിണർ. അപ്പോൾ ഒരു കിണർ വാങ്ങിയ കർഷകൻ. A poor farmer once bought a well from a rich man so that he could irrigate his land using the water from the well. P O O R, ഇതെങ്ങനെയാണ് വായിക്കുക? പുവർ, പുവർ, ആറ് സൈലൻ്റ് ആണ്. പുവർ എന്ന് വെച്ചാൽ പാവപ്പെട്ട. Once, O N C E, once എന്നാണ് വായിക്കേണ്ടത്. ഓയ്ക്ക് അവിടെ ഒരു വാ സൗണ്ടാണ്. വൺസ് എന്നാണ് വായിക്കേണ്ടത്. വൺസ് എന്ന് വെച്ചാൽ ഒരിക്കൽ. റിച്ച് മാൻ, ധനികനായ മനുഷ്യൻ. ഇറിഗേറ്റ്, ഇറിഗേറ്റിൻ്റെ സ്പെല്ലിംഗ് നോക്കൂ, I R R I G A T E, irrigate. Irrigate എന്ന് വെച്ചാൽ നനയ്ക്കുക. L A N D, land എന്നാണ് വായിക്കേണ്ടത്. ലാൻഡ് എന്ന് വെച്ചാൽ നിലം അല്ലെങ്കിൽ കൃഷിയിടം. ഒരു പാവപ്പെട്ട കർഷകൻ ഒരിക്കൽ ധനികനായ ഒരാളിൽ നിന്നും ഒരു കിണർ വാങ്ങി. അങ്ങനെ ആ കിണറ്റിലെ വെള്ളം ഉപയോഗിച്ച് തൻ്റെ കൃഷിയിടം നനയ്ക്കാൻ അയാൾക്ക് കഴിയും. The farmer paid the price quoted by the rich man. P A I D, paid എന്നാണ് വായിക്കേണ്ടത്. പെയ്ഡ് പാസ്റ്റ് ടെൻസ് ആണ്. പെയ്ഡ്, പേ എന്ന് വെച്ചാൽ നൽകുക, പെയ്ഡ് നൽകി. Price, P R I C E, price. Price എന്ന് വെച്ചാൽ വില. Q U O T E D, quoted എന്നാണ് വായിക്കേണ്ടത്. ക്വാട്ടഡ് എന്ന് വെച്ചാൽ ഇവിടെ വില പറയുക എന്നാണ് അർത്ഥം വരുന്നത്.
ആ ധനികൻ പറഞ്ഞ വില ആ കർഷകൻ കൊടുത്തു. Next day when the farmer went to draw water from the well, the rich man stopped him and disallowed him from drawing water. Draw water എന്ന് വെച്ചാൽ വെള്ളം കോരുക എന്നാണ് അർത്ഥം വരുന്നത്. Draw water from the well എന്ന് വെച്ചാൽ കിണറ്റിൽ നിന്നും വെള്ളം കോരുക. ഡിസലൗഡ് എന്ന് വെച്ചാൽ അനുവദിച്ചില്ല എന്നാണ് അർത്ഥം വരുന്നത്. അലൗഡ് അനുവദിച്ചു, ഡിസലൗഡ് അനുവദിച്ചില്ല. ഇംഗ്ലീഷിൽ ചില വാക്കുകളിൽ ഇങ്ങനെ ഫ്രണ്ടിൽ ഡിസ് വരുമ്പോൾ ആ വാക്കിൻ്റെ നെഗറ്റീവ്, അതായത് ഓപ്പോസിറ്റ് അർത്ഥം വരുന്നു. അടുത്ത ദിവസം ആ കർഷകൻ കിണറ്റിൽ നിന്നും വെള്ളം കോരാൻ പോയപ്പോൾ ആ ധനികൻ അയാളെ തടഞ്ഞു നിർത്തുകയും വെള്ളം കോരാൻ അനുവദിക്കുകയും ചെയ്തില്ല. He said that the farmer had bought only the well and not the water from him. അയാൾ പറഞ്ഞു, തന്നിൽ നിന്നും കർഷകൻ വാങ്ങിച്ചത് കിണർ മാത്രമാണ്, അല്ലാതെ വെള്ളമല്ല. So he cannot draw any water from the well. അതുകൊണ്ട് അയാൾക്ക് കിണറിൽ നിന്നും വെള്ളമെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഈ പാരഗ്രാഫ് ഒന്ന് വായിക്കാം, ശ്രദ്ധിച്ച് കേൾക്കുക. A poor farmer once bought a well from a rich man so that he could irrigate his land using the water from the well. The farmer paid the price quoted by the rich man. The next day, when the farmer went to draw water from the well, the rich man stopped him and disallowed him from drawing water. He said that the farmer had bought only the well and not the water from him, so he cannot draw any water from the well. The farmer did not know what to do, and with a sad heart he went to Akbar's court. നോക്കൂ, K N O W know എന്നാണ് വായിക്കുക. നോ എന്ന് വെച്ചാൽ അറിയുക. നോ എന്ന വാക്കിൻ്റെ കെ സൈലൻ്റ് ആണ്. നോ എന്ന് വെച്ചാൽ അറിയുക എന്നാണ് അർത്ഥം. H E A R T heart എന്നാണ് ഉച്ചരിക്കേണ്ടത്. ചിലരിത് ഹേർട്ട് എന്നൊക്കെ ഉച്ചരിക്കാറുണ്ട്, അത് തെറ്റാണ്. ശരിക്കും ഹാർട്ട് എന്ന് വേണം ഉച്ചരിക്കാൻ. വെന്റ് ടു, അതായത് വെൻറ്റ് എന്ന് പറയുന്നത് ഗോയുടെ പാസ്റ്റ് ടെൻസ് ആണ്. ഗോ എന്ന് വെച്ചാൽ പോകുക, വെൻറ്റ് എന്ന് വെച്ചാൽ പോയി. അക്ബേഴ്സ് കോർട്ട്, അക്ബേഴ്സ് എന്ന് വെച്ചാൽ മേലെ അപ്പോസ്ട്രഫി ഇട്ടിട്ട് ഒരു എസ് ഇട്ടിട്ടുണ്ടല്ലേ, അങ്ങനെ വരുമ്പോൾ അക്ബറിൻ്റെ എന്നാണ് അർത്ഥം വരുന്നത്. Akbar's court, C O U R T court, court R silent ആണ്. അക്ബേഴ്സ് കോർട്ട് എന്ന് വെച്ചാൽ അക്ബറിൻ്റെ കോടതി. അതുപോലെ തന്നെ നമ്മൾ പേരൊക്കെ എഴുതുമ്പോൾ, പാരഗ്രാഫിൻ്റെ ഇടയ്ക്ക് പേരൊക്കെ എഴുതുമ്പോൾ ഫസ്റ്റ് ലെറ്റർ എപ്പോഴും ക്യാപിറ്റൽ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ. എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ച ഹൃദയത്തോടെ ആ കർഷകൻ അക്ബറിൻ്റെ കോടതിയിലേക്ക് പോയി. Birbal was told to take care of the case. T O L D told, ടെല്ലിൻ്റെ past tense ആണ് ടോൾഡ്. ടെൽ എന്ന് വെച്ചാൽ പറയുക, ടോൾഡ് പറഞ്ഞു. ഇവിടെ ടേക്ക് കെയറിന് മീനിങ് വരുന്നത് കൈകാര്യം ചെയ്യുക. ആ കേസ് കൈകാര്യം ചെയ്യാൻ ബീർബലിനോട് പറഞ്ഞു. The following day, the man who sold the well along with the farmer was called to the court.
ഫോളോവിങ് ഡേ എന്ന് വെച്ചാൽ അടുത്ത ദിവസം. S O L D sold. Sold എന്ന് പറയുന്നത് സെല്ലിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ്. സെൽ എന്ന് വെച്ചാൽ വിൽക്കുക, സോൾഡ് വിറ്റു. A L O N G along എന്നാണ് വായിക്കേണ്ടത്, എന്ന് വെച്ചാൽ കൂടെ. C A L L E D called എന്നാണ് വായിക്കേണ്ടത്. കോളിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് കോൾഡ്. കോൾ എന്ന് വെച്ചാൽ വിളിക്കുക, കോൾഡ് വിളിച്ചു. അടുത്ത ദിവസം കിണർ വിറ്റ ആളെയും ഒപ്പം കർഷകനെയും കോടതിയിലേക്ക് വിളിച്ചു. The clever man made the same statement. He had sold his well, not the water in it. C L E V E R clever എന്നാണ് ഉച്ചരിക്കേണ്ടത്. ഒരു ക്ലേ സൗണ്ടൊക്കെ ഇംഗ്ലീഷിൽ വരുമ്പോൾ, അതായത് ക്ലൗഡ്, ക്ലിയർ, കണ്ടോ, അങ്ങനെ ക്ലേ സൗണ്ട് ഇംഗ്ലീഷിൽ വരുമ്പോൾ സിയും എല്ലുമാണ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ക്ലെവർ എന്ന് വെച്ചാൽ ഇവിടെ കൗശലക്കാരൻ എന്നാണ് അർത്ഥം വരുന്നത്. നോക്കൂ, മെയ്ഡ്, സെയിം, സ്റ്റേറ്റ്മെൻറ്റിലെ സ്റ്റേറ്റ്, എല്ലാ വാക്കുകളും ഒന്ന് ശ്രദ്ധിക്കൂ. ആദ്യത്തെ അക്ഷരത്തിൻ്റെ കൂടെ എയും രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ കൂടെ ഇയുമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ ഒരു ഇ സൗണ്ടാണ് വാക്കുകളിൽ വരുന്നത്. മെയ്ഡ്, സെയിം, സ്റ്റേറ്റ്, കണ്ടോ? അപ്പോൾ മെയ്ഡ് എന്ന് വെച്ചാൽ ഇവിടെ നടത്തി എന്നാണ് അർത്ഥം വരുന്നത്. സെയിം സ്റ്റേറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ അതേ പ്രസ്താവന. അപ്പോൾ ആ കൗശലക്കാരനായ മനുഷ്യൻ അതേ പ്രസ്താവന നടത്തി. He had sold his well, not the water in it. അയാൾ വിറ്റത് കിണർ മാത്രമാണ്, വെള്ളം അതിനുള്ളിലെ വെള്ളമല്ല. ഓക്കെ, ഈ പാരഗ്രാഫ് ഒന്ന് വായിക്കാം, ശ്രദ്ധിക്കുക. The farmer did not know what to do, and with a sad heart he went to Akbar's court. Birbal was told to take care of the case. The following day, the man who sold the well along with the farmer was called to the court. The clever man made the same statement. He had sold his well, not the water in it. Okay friends, അടുത്ത പാരഗ്രാഫിലോട്ട് പോകാം. On learning this, Birbal said, "My friend, in that case, you either remove your water from the well or pay tax for your water because it is the farmer's well." L E A R N I N G വായിക്കേണ്ടത് ലേണിംഗ് എന്നാണ്. ആറ് സൈലൻ്റ് ആണ്. ലേണിംഗ് എന്ന് വെച്ചാൽ പഠിക്കുക. ഇവിടെ അറിയുക അല്ലെങ്കിൽ മനസ്സിലാക്കുക എന്നൊക്കെയാണ് ഇതിനർത്ഥം വരുന്നത്. ഓൺ ലേണിംഗ് this എന്ന് വെച്ചാൽ ഇതറിഞ്ഞ ബീർബൽ. നോക്കൂ, E I T H E R either എന്നാണ് വായിക്കേണ്ടത്. ഈദർ എന്നും വായിക്കാം. എന്ന് വെച്ചാൽ ഒന്നുകിൽ. റിമൂവ് എന്ന് വെച്ചാൽ മാറ്റുക. എപ്പോഴും വാക്കുകളുടെ ലാസ്റ്റ് വി വരുമ്പോൾ കൂടെ ഇ ഉണ്ടാവും കേട്ടോ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. From the well or pay tax for your water because it's farmer's well. Because എന്ന് വെച്ചാൽ എന്തുകൊണ്ടെന്നാൽ. അപ്പോൾ ബീർബൽ പറയുന്നത് എന്റെ സുഹൃത്തെ, ഈ കേസിൽ നിങ്ങൾ ഒന്നുകിൽ കിണറ്റിലെ വെള്ളം മാറ്റുക, അല്ലെങ്കിൽ അതിന് ടാക്സ് അല്ലെങ്കിൽ നികുതി അടയ്ക്കുക. എന്തുകൊണ്ടെന്നാൽ അത് കർഷകന്റെ കിണറാണ്. The man realized his mistake and asked for forgiveness as he felt helpless. Realized realized എന്ന് വെച്ചാൽ മനസ്സിലാക്കി അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞു എന്നാണ് അർത്ഥം വരുന്നത്. ഫൊർഗീവ്നെസ് ഫൊർഗീവ്നെസ് എന്ന് വെച്ചാൽ മാപ്പ്. ആസ്ക്ഡ് എന്ന് വെച്ചാൽ ചോദിച്ചു. ആസ്ക്ഡ് ഫോർ ഫൊർഗീവ്നെസ് എന്ന് വെച്ചാൽ മാപ്പ് ചോദിച്ചു. F E L T felt, ഫീലിന്റെ past tense ആണ് ഫെൽറ്റ്. ഫീൽ എന്ന് വെച്ചാൽ അനുഭവിക്കുക, ഫെൽറ്റ് അനുഭവപ്പെട്ടു. ഹെൽപ്ലെസ് ഹെൽപ്ലെസ് ഹെൽപ്പ് എന്ന് വെച്ചാൽ സഹായം. ഹെൽപ്ലെസ് ലെസ് അവസാനം ആഡ് ചെയ്യുമ്പോൾ അതിന്റെ നെഗറ്റീവ് മീനിങ് ആണ് വരുന്നത്. ഹെൽപ്പ് സഹായം, ഹെൽപ്ലെസ് നിസ്സഹായത. അയാൾ തന്റെ തെറ്റ് തിരിച്ചറിയുകയും നിസ്സഹായത അനുഭവപ്പെട്ടപ്പോൾ മാപ്പ് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഈ പാരഗ്രാഫ് ഒന്ന് വായിക്കാം, ശ്രദ്ധിച്ച് കേൾക്കുക. On learning this, Birbal said, "My friend, in that case you either remove your water from the well or pay tax for your water because it is the farmer's well." The man realized his mistake and asked for forgiveness as he felt helpless. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, മറക്കണ്ട, ടെലഗ്രാം ക്ലാസ്സിൽ ചേരാനായിട്ട് വിളിക്കുക double eight nine one seven double eight double seven eight. അപ്പോൾ ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വേറൊരു ക്ലാസ്സുമായിട്ട് വരാം. Thank you for watching. Bye.